nedumbasseryയിൽ ഓടയിൽ വീണ് മൂന്ന് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തുറന്നു കിടന്ന ഓടയിലേക്കാണ് കുട്ടി വീണത്. ആഭ്യന്തര ടെർമിനലിന് സമീപത്താണ് ഈ അപകടമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി നവമി ദിനേശ് ചേരുന്നു. നവമി, ഞെട്ടിക്കുന്ന ഒരു വാർത്തയായി പോയല്ലോ ഇത്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? ആരുടെ വീഴ്ചയാണ് ഈ കുട്ടിയുടെ ജീവൻ പൊലിയാൻ ഇടയാക്കിയത്?
മഞ്ജുഷ, അല്പസമയം മുമ്പായിരുന്നു ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാലിന്യക്കുഴിയിൽ വീണ് മൂന്ന് വയസ്സുകാരൻ, ആദ്യം ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞുവെങ്കിലും ഇപ്പോൾ മൂന്ന് വയസ്സുകാരനാണ് മരിച്ചതെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. rajasthan സ്വദേശികളുടെ കുട്ടിയാണ്. ഡൊമസ്റ്റിക് ടെർമിനലിൽ അവർ rajasthan ഇൽ നിന്നും kochi യിലേക്ക് എത്തുകയായിരുന്നു. kochi യിൽ നിന്നും ഡൊമസ്റ്റിക് ടെർമിനൽ വഴി അവർ പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ അവിടെ ഈ ടെർമിനലിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു കഫേ, അവിടെ നിന്ന് ഇവിടെ ഒരു കോഫി കുടിച്ച് നിൽക്കുന്ന സമയത്താണ് അതിന് സമീപത്തുണ്ടായിരുന്ന ഈ മാലിന്യ കുഴിയിലേക്ക് കുട്ടി വീണത്. റിദാൻ രാജു എന്നാണ് കുട്ടിയുടെ പേര്. ഉടൻ തന്നെ കുട്ടിയുടെ മാതാപിതാക്കളും കണ്ടു നിന്നവരുമൊക്കെ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും ആ കുട്ടി മരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരിക്കുന്നത്. ഈ ഈ കുഴി അത് എന്താണ് ഇത്രയും അലക്ഷ്യമായിട്ടാണോ അവിടെ ആ ഒരു കുഴി, അതോ ഈ കുട്ടി കാണാത്തത് കൊണ്ടാണോ, എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. എന്നാലും പ്രാഥമികമായിട്ടുള്ള ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് കുട്ടി മരിച്ചിരിക്കുകയാണ്. rajasthan സ്വദേശികളുടെ ആ കുട്ടി റിദാൻ രാജു ആണ് മരിച്ചിരിക്കുന്നത്. മൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. rajasthan ഇൽ നിന്നും അവർ kochi യിലേക്ക് വന്നതാണ്. അതിനിടയിലാണ് ഈ ടെർമിനലിനുള്ളിലുള്ള എയർപോർട്ടിനുള്ളിലുള്ള ഒരു കഫേ ഷോപ്പിൽ നിന്നും കുട്ടിയുടെ മാതാപിതാക്കൾ ആ കോഫി കുടിക്കുന്നതിനിടയിൽ കുട്ടി സമീപത്തുള്ള ഈ ഒരു കുഴിയിലേക്ക്, ഈ മാലിന്യങ്ങൾ നിറഞ്ഞ ഒരു കുഴിയിലേക്ക് വീണിരിക്കുന്നത്. അവിടെ വെച്ചാണ് കുട്ടിക്ക് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസും ഒപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കളുമൊക്കെ ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. കുട്ടീനെ ഉടൻ തന്നെ രക്ഷിക്കാൻ ശ്രമിച്ചു എങ്കിൽ പോലും ആ മാലിന്യ കുഴിയിലേക്ക് വീണ് കുട്ടി മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇത്രയും അലക്ഷ്യമായിട്ടാണോ അവിടെ ആ മാലിന്യ കുഴി ഉണ്ടായിരുന്നത്, അതിലൊരു മൂടി ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും നെടുമ്പാശ്ശേരിയിലാണ്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനുള്ളിലാണ് ഇത്രയും ദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മഞ്ജു.
ശരി, നവമിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.